SYS ആണെങ്കിലും കേരള മുസ്ലിം ജമാഅത്താണെങ്കിലും കാലങ്ങളായി അല്പം പരിഹാസരൂപേണയും കുറച്ച് വസ്തുതാപരമായിട്ടും വിശേഷിപ്പിക്കപ്പെടുന്ന അരിവാൾ സുന്നികൾ എന്നാണ് മുമ്പ് പോലെ പഴയ പ്രയോഗമുണ്ട്.
അതൊക്കെ പഴയ
CPM-ഉമായും LDF-ഉമായും ചെറുതല്ലാത്ത ആശയവിനിമയം ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയായിട്ട് അവിടെ ഉണ്ട് താനും. ഈ സമീപകാല സംഭവ വികാസങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡൽ ചേഞ്ച് ഈ സംഘടനയ്ക്കകത്ത് ഉണ്ടാക്കുന്നുണ്ടോ?
മാനാഞ്ചിറയിലൊരു സമ്മേളനം നടന്നപ്പോഴേ കാന്തപുരം RSSനെ തലോടുന്നു എന്ന് പറഞ്ഞിട്ടൊരു പത്രത്തിൽ വാർത്ത വന്നിരുന്നു. അതുപോലെ കാന്തപുരം കോൺഗ്രസിൻ്റെ ആളാണ്, കരുണാകരൻ്റെ ആളാണ് എന്ന് പറഞ്ഞിട്ടും അങ്ങനെ വാർത്ത വന്നിരുന്നു. പാർട്ടികളുമായി ഒരു കാലത്തും ഒരു സ്ഥിരമായ ഒരു കോൺട്രാക്റ്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഇല്ല. കാരണം അത് നമ്മുടെ ലക്ഷ്യവും അല്ലല്ലോ. പാർട്ടി ഏതായാലും ഗവൺമെൻറ് നല്ലൊരു ഗവൺമെൻറ് വരാൻ വേണ്ടി സഹായിക്കുക, ഗവൺമെൻറ് ഈ പ്രസ്ഥാനത്തെ സുതാര്യമായും സുരക്ഷിതമായും മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള ഗവൺമെൻറ്റുമായി ഏതെങ്കിലും വിഷയത്തിൽ ഞങ്ങളുടെ പ്രാസ്ഥാനികമായ വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നതിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒന്നും ഉള്ളതായിട്ട് അറിവില്ല.
ഈ പൊതുവിഷയങ്ങളിൽ നേരത്തെ CPM എടുത്തിരുന്നത് പോലെയുള്ള ദൃഢതയുള്ള നിലപാട് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമില്ല എന്നൊരു തോന്നലുണ്ടോ? കാരണം വെച്ചപ്പോൾ
രാഷ്ട്രീയ പാർട്ടികളിലുള്ള അപജയം ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയെയോ മുന്നണിയെയോ ചേർത്ത് പറയാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അത് മൊത്തത്തിൽ നിലപാടുകളിൽ ഒരു ലാഘവത്വം വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഏത് പാർട്ടി എടുത്താലും അത് കാണാൻ പറ്റും.
വ്യക്തിപരമായി നേതാക്കളുമായിട്ടൊക്കെ സംഘടനയ്ക്ക് അടുത്ത ബന്ധമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെങ്കിലും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണെങ്കിലും എല്ലാവരുമായിട്ടും വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളെ കുറെ കൂടെ ക്രിയേറ്റീവായി ഉപയോഗിക്കാൻ, ഞാൻ രാഷ്ട്രീയത്തിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, സംഘടന ഇപ്പം നടത്തിയ യാത്ര, അതിൽ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ പ്ലാറ്റിനം ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് ആവിഷ്കരിക്കാൻ പോകുന്ന പദ്ധതികൾ, ഇതിൻ്റെയൊക്കെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഈ ബന്ധങ്ങളെ കുറെ കൂടെ ഉപയോഗിക്കാൻ പറ്റും.
വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ താങ്കൾ പറഞ്ഞ പോലെ യാത്രയിൽ ഇവരെല്ലാവരും സഹകരിച്ചു മുന്നോട്ട് വന്നു. അവർക്കും അറിയാം ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക്, പൊളിറ്റിക്കൽ ലൈനിലേക്ക് ഈ യാത്രയോ അല്ലെങ്കിൽ മറ്റോ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഒരു ആശയത്തോടുള്ള ഒരു മമതയും ഒരു സ്നേഹവും അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതും പൊളിറ്റിക്കൽ പാർട്ടികളെല്ലാവരിലും ഉണ്ട്. അത് ഞങ്ങൾ തിരിച്ചും അങ്ങോട്ടും അങ്ങനെ തന്നെ എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുകയും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കൂടെ നിൽക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.